ഇപ്പോഴത്തെ പുതിയ സമൂഹത്തിൽ എന്തായാലും പ്രശ്നങ്ങൾ കൂടുതലാണ്. കാരണം നമ്മൾ പണ്ട് ഫിസിക്കലി ഒരുപാട് ആക്റ്റീവായിരുന്നു. ഇപ്പം അത് ആക്റ്റീവല്ല. നമുക്ക് ഒരുപാട് സമയം ചിന്തിക്കാനുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുണ്ട്, പ്രശ്നത്തിനെ കോംപ്ലിക്കേറ്റഡ് ആക്കാനുണ്ട്. അപ്പം നമുക്ക് സമയം കൂടുതലാണ് ചിന്തിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ. അതുപോലെ നമ്മൾ ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്ട്രെസ്സ് റിലീസ് ചെയ്യുന്നത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലൂടെ നമുക്ക് റിലീസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മളെ ക്ലയൻസിന്റെ അടുത്തൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഓവറായിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ റൂമിൽ പോയി തലയണക്ക് നാല് ഇടി കൊടുത്തിട്ട് ആ ഫ്രസ്ട്രേഷൻ ഒന്ന് ഒഴിവാക്കണം എന്നുള്ളത്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ പണ്ടത്തെ ആളുകൾ ഫിസിക്കലി ആക്റ്റീവായിരുന്നു. അവരുടെ ഉള്ള സ്ട്രെസ്സൊക്കെ ഒരുപാട് ഈ കൈക്കോട്ട് കൊണ്ട് കൊത്തുന്നതിലും അതുപോലെ അടുക്കളയിൽ ഇടിക്കുന്നതിലും അരക്കുന്നതിലൂടെ ഒക്കെ കുറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തതോ നമ്മളുടെ ഒരു മിക്സിയും സാധനങ്ങളിലൂടെ ഒന്നും നമുക്ക് ഈ സാധനം എഫേർട്ട് പുറത്തോട്ട് പോകുന്നില്ല. അത് നമ്മൾ തീരുന്നത് അടുത്തുള്ള മനുഷ്യന്മാരുടെ അടുത്തേക്കാണ് നമ്മൾ ആ സ്ട്രെസ് ഇതാവുന്നത്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാവുന്നു. അപ്പോൾ നമ്മളെ വർക്ക് പ്രഷർ ആണെങ്കിലും അതുപോലെ തന്നെ വീട്ടിലുള്ള പ്രഷർ ആണെങ്കിലും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ് ആളുകൾ തീർക്കുന്നത്. ബാക്കി ഒരു ഒരു എന്താ അവർക്കൊരു റിലാക്സ് ചെയ്യാനുള്ള വേറൊരു മാർഗം ഇപ്പം കിട്ടുന്നില്ല. അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞ കാലത്തൊരു അറിയാതെ നടന്നുകൊണ്ടിരുന്നൊരു സാധനം ഇപ്പം അറിഞ്ഞുകൊണ്ടും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത്.